കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. ഇന്നലെ അർദ്ധരാത്രിയോടെ പെയ്ത കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ പൊട്ടിവീണ് വീടുകൾക്ക് കേടുപാടുകളും ഗതാഗത തടസ്സവും നേരിട്ടു. അഗ്നിശമന രക്ഷാസേനയ്ക്കും വൈദ്യുതി ജീവനക്കാർക്കും വിശ്രമമില്ലാത്ത ദിനമായിരുന്നു. കണ്ണൂർ നഗരത്തിൽ മഞ്ചപ്പാലത്തും ചാലാട് മരങ്ങൾ പൊട്ടിവീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. മഞ്ചപ്പാലത്തെ സുജിത് കുമാറിന്റെ വീട്ടിലേക്ക് തൊട്ടടുത്ത വീട്ടിലെ മരം വീണ് ചെറിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മഞ്ചപ്പാലത്ത് വൈദ്യുതി തൂൺ പൊട്ടിവീണ കെ നാണു സ്മാരക മന്ദിരത്തിന്റെ ഷീറ്റുകൾ തകർന്ന നിലയിലാണ്. ടെന്നീസ് കോർട്ട്, പയ്യാമ്പലം, ഓലച്ചേരിക്കാവ് എന്നീ ഭാഗങ്ങളിലും മരം പൊട്ടിവീണ് നാശനഷ്ടങ്ങളുണ്ടായി. തെക്കി ബസാറിൽ നിർത്തിയിട്ട ബസിന്റെ മുകളിൽ കടയുടെ ഷീറ്റ് തകർന്നു വീണ് കേടുപാടുകൾ സംഭവിച്ചു. ചിറക്കൽ പഞ്ചായത്തിൽ ബാലൻകിണർ, കീരിയാട്, പുഴാതി ഭാഗങ്ങളിൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. പ്രദേശത്ത് വ്യാപകമായി മരങ്ങൾ പൊട്ടിവീണിട്ടുണ്ട്. ബാലൻകിണർ അംഗൻവാടിക്ക് സമീപത്ത് ബാലമുരളിയുടെ വീടിന്റെ മേൽക്കൂര മരം വീണ് തകർന്നു. ആർക്കും പരിക്കില്ല. സമീപത്തെ ചെന്നിൻ സുബൈദ, പ്രേമലേഖ, കണ്ടമ്പേത്ത ശ്രീജ, കീച്ചിപ്പുറത്ത് ശാന്ത എന്നിവരുടെ വീടിന് മുകളിലേക്കും മരം പൊട്ടിവീണു. പ്രദേശത്ത് വൈദ്യുതി വിതരണം താറുമാറായി. Panchayat president K Shruti, ward member Suruja തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. കാട്ടാമ്പള്ളി, കൊളച്ചേരി, കുമാരൻ പീടിക, നെല്ലിക്കപ്പാലം, ചെക്കിക്കുളം ഭാഗങ്ങളിലും കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. അഗ്നിശമന രക്ഷാസേന Kannur assistant station officer Roy സിഡിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരായ എ കുഞ്ഞിക്കണ്ണൻ, വിനേഷ്, രജീഷ്, വൈശാഖ്, ഷിജു, മനോജ്, അനൂപ് തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് ആയിരിക്കും. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. വരുന്ന 2 ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ടായിരിക്കും. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയും സജീവമായി തുടരുന്ന മൺസൂൺ പാത്തിയുമാണ് മഴ തുടരാനുള്ള കാരണം. അതേസമയം കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചു. കേരള തീരത്ത് നാളെ രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും 2.7 മുതൽ 3.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം ജനങ്ങൾ മാറി താമസിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായ അകലം പാലിച്ച് കെട്ടിയിട്ട് സൂക്ഷിക്കണം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം എന്നും ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു.
ഇന്ന് വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. News desk, Keralakaumudi.